ഹായ് ഹലോ, ChempaneerPoovu എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും metrostar ഇലേക്ക് സ്വാഗതം. അങ്ങനെ നമ്മുടെ ChempaneerPoovu ഒരു കിടിലൻ ട്വിസ്റ്റ് സംഭവിക്കാൻ വേണ്ടിയിട്ട് പോകുവാണ്. ഇത്രയും നാളും സച്ചിയും രേവതിയും എത്രത്തോളം അപമാനിക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കാമോ അത്രത്തോളം അപമാനിച്ചുകൊണ്ടിരിക്കുമായിരുന്നു ചന്ദ്രമതി. എന്നാൽ ഇന്ന് ചന്ദ്രമതിക്കിട്ട് ഒരു എട്ടിന്റെ പണി തന്നെ കിട്ടാൻ വേണ്ടിയിട്ട് പോകുവാണ്. ഇനി എന്തൊക്കെയായിരിക്കും ഇന്നത്തെ എപ്പിസോഡിൽ സംഭവിച്ചിട്ടുണ്ടാവുക എന്ന് നമുക്ക് നോക്കാം. അതിനു മുൻപ് ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഞങ്ങളിടുന്ന പുതിയ സീരിയൽ റിവ്യൂ വീഡിയോസ് എല്ലാം നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. സച്ചി എപ്പോൾ നോക്കിയാലും ചന്ദ്രമതി കുറ്റം പറയുന്ന ഒരൊറ്റ കാരണമാണ്, ബാക്കിയുള്ള രണ്ട് മരുമക്കൾക്കും, ഇപ്പൊ രേവതിയെ കുറ്റം പറയുന്നതെന്ന് പറയുമ്പോൾ ബാക്കിയുള്ള രണ്ട് മരുമക്കൾക്കും സ്വത്തുക്കളുണ്ട്, പക്ഷെ രേവതിക്ക് സ്വത്തില്ല എന്നാണ് ചന്ദ്രമതിയുടെ ആ ഒരു സംസാരം. പക്ഷെ ഏറ്റവും കൂടുതൽ സ്നേഹവും കരുതലും ഉള്ളത് രേവതിക്കാണെന്നുള്ള കാര്യം ചന്ദ്രമതി മനസ്സിലാക്കുന്നില്ല. എത്ര നാളിപ്പോ ഈ പട്ടിയുടെ വാല് 12 കൊല്ലം കുഴലിട്ടാലും നേരെ ആവത്തില്ല എന്ന് പറയുന്നത് പോലെ തന്നെ എത്രത്തോളം ചന്ദ്രമതിയുടെ ചെവിയിൽ വേദം ഓതി കൊടുത്താലും ചന്ദ്രമതി പഴയ ചന്ദ്രമതി തന്നെ, ഒന്ന് മാറാനോ തിരുത്താനോ ഒന്നും ചന്ദ്രമതി തയ്യാറല്ല. പക്ഷെ ഈ കേൾക്കുന്ന നാട്ടുകാരെ പോലും ചന്ദ്രമതി ഇങ്ങനെയുള്ള ഒരാളാണ് എന്ന് മറ്റുള്ള നാട്ടുകാരെ കൊണ്ടും കേൾപ്പിക്കേണ്ട അവസ്ഥ വല്ല ആവശ്യമുണ്ട് ചന്ദ്രമതിക്ക്? ഒട്ടുമില്ല. പക്ഷെ മറ്റുള്ള ഇത് വീട്ടിലെ ചന്ദ്രമതി ഇങ്ങനെയാണെന്ന് അറിയാം, ഇനി നാട്ടിലും കൂടി അങ്ങനെ അറിയിക്കേണ്ട അവസ്ഥയാണ് ചന്ദ്രമതി ഉണ്ടാക്കി വെച്ചത്. പ്രേക്ഷകർ കണ്ടു കാണുമല്ലോ. ഇപ്പോ രേവതി ആ ഒരു പൂക്കടയിൽ നിന്ന് ആ പൂവെടുത്ത് കൊടുത്തോണ്ടിരുന്ന സമയത്തും ആ ചേച്ചി ചോദിച്ചപ്പോ രേവതി തന്റെ അമ്മായിയമ്മയെ കുറിച്ച് ഒരു തരി കുറ്റം പോലും പറഞ്ഞില്ല. തന്റെ അമ്മായിയമ്മ ഇങ്ങനെയുള്ള ഒരാളാണ്, മോശക്കാരിയാണ് എന്നൊന്നും രേവതി പറഞ്ഞില്ല. തന്റെ അമ്മായിയമ്മ അത്രത്തോളം പ്യുവർ ക്വാളിറ്റി ഉള്ള ഒരാളാണ്, തന്നെ അത്രത്തോളം സ്നേഹിക്കുന്നുണ്ട്, അത്രത്തോളം വിശ്വസിക്കുന്നുണ്ട്, ഇങ്ങോട്ട് സ്വർണം തന്നിട്ടുള്ള അല്ലാതെ അങ്ങോട്ട് മേടിച്ചിട്ടില്ല എന്നാണ്. എന്നിട്ട് അതേ ആ പറഞ്ഞ രേവതി നാക്ക് വായിലോട്ടിട്ടില്ല. 2 മിനിറ്റ് കഴിഞ്ഞപ്പോൾ ചന്ദ്രമതി തന്നെ എല്ലാവരുടെ മുന്നിൽ തന്റെ തനി നിറം എന്താണെന്ന് കാണിച്ചു കൊടുക്കുകയും ചെയ്തു. ആ ചേച്ചിയുടെ മുന്നിൽ വീണ്ടും രേവതിയാണ് കൊച്ചായത്. തന്റെ അമ്മായിയമ്മയെ കുറിച്ച് ഇത്രയും പുകഴ്ത്തി പറഞ്ഞിട്ടും രേവതിയുടെ അവസ്ഥ ഇതാണെന്ന് കണ്ടറിഞ്ഞപ്പോൾ അവർക്ക് നല്ല സങ്കടം തോന്നി. അവർ പറയുകയും ചെയ്തു, രേവതി നീ ഇനി കള്ളം പറഞ്ഞ് കള്ളം പറഞ്ഞ് ബുദ്ധിമുട്ടേണ്ട ആവശ്യമില്ല, എനിക്ക് എന്താണെന്ന് മനസ്സിലായി എന്ന്. പക്ഷെ ഇതെല്ലാം കേട്ടുകൊണ്ടിരുന്ന രവീന്ദ്രന് കാര്യങ്ങളും മനസ്സിലായി. രേവതി എത്രത്തോളം ചന്ദ്രമതിയെ സ്നേഹിക്കുന്നുണ്ടെങ്കിൽ പോലും അത്രയും ആ ഒരു തരി സ്നേഹം പോലും ചന്ദ്രമതി തിരികെ രേവതിക്ക് കൊടുക്കാനായിട്ട് തയ്യാറല്ല എന്നാണ് രവീന്ദ്രൻ മനസ്സിലാക്കിയത്. പക്ഷെ നേരെ വീട്ടിലേക്ക് ചെന്നതിന് ശേഷം ചന്ദ്രമതിയോട് രവീന്ദ്രൻ വഴക്കിട്ടു. നീ എന്താ ചന്ദ്രമതി, നീ എന്ത് സ്വഭാവമാണ് ഈ കാണിക്കുന്നത്? നീ നിനക്കൊന്ന് ഇപ്പം ഈ വീട്ടിലുള്ള എല്ലാവർക്കും നിന്റെ സ്വഭാവം എന്താണെന്ന് ഞങ്ങൾക്കറിയാം, പക്ഷേ നാട്ടിലുള്ളവരെ കൂടി നീ ഇങ്ങനെ ഈ ഒരു സ്വഭാവമാണെന്ന് പറഞ്ഞ് നീ കാണിക്കേണ്ട ആവശ്യമുണ്ടോ, എന്താണ് എന്നൊക്കെ പറഞ്ഞ് ചന്ദ്രമതിയോട് പറയുന്നുണ്ടെങ്കിൽ താൻ ചെയ്തത് എന്തോ ഒരു മഹത്തായ കാര്യമാണെന്നുള്ള രീതിയിലായിരുന്നു ചന്ദ്രമതിയുടെ സംസാരം. രേവതിയോട് ഭക്ഷണം ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് നീ പറഞ്ഞില്ലേ, ആ പൂക്കട വന്നിട്ട് അത്രത്തോളം നീ കുറ്റപ്പെടുത്തിയില്ലേ? പക്ഷേ രേവതി കഴുത്തില് ആ മഞ്ഞ താലിച്ചരട് ഇട്ടുകൊണ്ട് ഇരിക്കുന്നത് കണ്ടപ്പോൾ തന്നെ എല്ലാവരും ചോദിച്ചപ്പോഴും രേവതി ഒരു തരി പോലും നിന്നെക്കുറിച്ചോ കുടുംബത്തെക്കുറിച്ചോ കുറ്റം പറഞ്ഞില്ല. നിന്നെക്കുറിച്ചോ ഒരു തരി പോലും അവൾ കുറ്റം പറഞ്ഞില്ല. എൻ്റെ അമ്മായിയമ്മ അങ്ങനെ ഒരാളല്ല, എൻ്റെ താലിയുടെ കണ്ണി പൊട്ടിപ്പോയത് കൊണ്ടാണ് ഞാൻ താലി ഇടാത്തതെന്നും എൻ്റെ അമ്മായിയമ്മ നല്ല ഒരാളാണ് എന്ന് രേവതി അവരോട് പറഞ്ഞു. പക്ഷേ അത് പറഞ്ഞ് നാക്ക് വായിലിടുന്നതിന് മുന്നേ തന്നെ നീ വന്ന് തന്നെ നിന്റെ തനി നിറം എന്താണെന്നും നീ അവർക്ക് മുന്നിൽ കാണിച്ചു കൊടുത്തല്ലോ. പക്ഷെ ഇത് ഭയങ്കര മോശമാണ് ചന്ദ്രേ എന്നൊക്കെ പറഞ്ഞ് രവീന്ദ്രൻ പറയുന്നുണ്ട്. പക്ഷെ ഈ പറയുന്ന നേരം ചന്ദ്രമതി കിടന്ന് ഇങ്ങനെ കിടന്ന് സംസാരിക്കുന്ന സമയത്ത് ഒരു എണ്ണം ചന്ദ്രമതിയുടെ കാരണം പൊട്ടിച്ച് ഒരെണ്ണം കൊടുത്ത് പറഞ്ഞ് മനസ്സിലാക്കിയിരുന്നുവെങ്കിൽ കുഴപ്പമില്ല. ശരി, ഇപ്പോ സ്ത്രീകളെ അടിക്കാൻ പാടില്ല എന്നുള്ളത് ശരിയാണ്. അപ്പോ ഒന്നെങ്കിൽ ചന്ദ്രമതി ഇത്രയും കാണിക്കുമ്പോ എപ്പോഴും ചന്ദ്രയെ മിണ്ടാതിരിക്കുക ചന്ദ്രയെ മിണ്ടാതിരിക്കുക എന്ന് പറയുകയല്ലാതെ ചന്ദ്രമതി നീ ചെയ്യുന്നത് തെറ്റാണെന്ന് പറഞ്ഞു കൊടുത്തു. കേൾക്കാൻ തയ്യാറല്ല എന്നുണ്ടെങ്കിൽ ചന്ദ്രമതിയുടെ മക്കൾ തന്നെ എത്ര വട്ടം തെറ്റ് ചെയ്തു, എത്ര വട്ടം തെറ്റ് ചെയ്തു. ആ തെറ്റുകളെല്ലാം ചൂണ്ടിക്കാണിച്ചുകൊണ്ട് അവരെ ശിക്ഷിച്ച് നല്ലൊരു മാർഗത്തിലോട്ട് കൊണ്ടുവരുന്നതിന് പകരം ഇപ്പോൾ ശ്രുതിയും തെറ്റ് ചെയ്തു, എന്നാൽ അതും ഒളിപ്പിച്ചു വെക്കാൻ വേണ്ടിയിട്ടും രവീന്ദ്രൻ ശ്രമിക്കുവാണ്. അങ്ങനെ ചെറിയ ചെറിയ സംസാരങ്ങളും പിന്നെ എപ്പോഴും സംസാരിക്കുന്നത് പോലെ വർഷയും ശ്രുതിയും നല്ല ആൾക്കാരാണ്, നല്ല കോടീശ്വരാണ്. പക്ഷെ രേവതി ഒരു കുപ്പത്തൊട്ടിയിൽ വന്ന ആളാണ്, ഒരു കഞ്ഞി കുടിക്കാൻ പോലും വകയില്ലാത്ത ആളാണ് എന്നുള്ള രീതിയിൽ എപ്പോഴും കുറ്റം പറയുന്നത് പോലെ ചന്ദ്രമതി വീണ്ടും വീണ്ടും കുറ്റം പറഞ്ഞു. അപ്പൊ ഈ ഒരു സംസാരം കേട്ടുകൊണ്ടായിരുന്നു രേവതി വന്നത്. വന്ന പാടെ തന്നെ രേവതിക്ക് ദേഷ്യം വന്നു. രേവതി അന്ന് ഒരു ദിവസം കലിതുള്ളിയത് ചന്ദ്രമതി ഇപ്പോഴും മറന്നിട്ടില്ല. ആ സ്വർണത്തിന്റെ പേരില് തന്റെ കുടുംബത്തെ കുറ്റം പറഞ്ഞപ്പോ രേവതി ഉറഞ്ഞു തുള്ളി ഭയങ്കരമായിട്ട് പ്രശ്നങ്ങൾ ഉണ്ടാക്കി. ആ ഒരു നിമിഷം സച്ചിക്ക് പോലും ഇപ്പോ ഇത് കണ്ണിൽ നിന്നും മായാതെ നിൽക്കുവാണ്. അതുപോലെ തന്നെ ഇപ്പോ തന്റെ കുടുംബത്തെ കുറിച്ച് കുറ്റം പറഞ്ഞ് തന്നെയും സച്ചിയേട്ടനെയും കുറിച്ച് കുറ്റം പറഞ്ഞപ്പോ രേവതിക്ക് സഹിച്ചില്ല. രേവതി തിരിച്ച് ചന്ദ്രമതിയുടെ നേർക്ക് ആഞ്ഞടിച്ചു, ഭയങ്കരമായിട്ട് പ്രശ്നങ്ങൾ ഉണ്ടാക്കി. അമ്മയ്ക്ക് ഇപ്പോ സ്വന്തം മരുമക്കള്, ബാക്കി രണ്ട് മരുമക്കള് നല്ല ആൾക്കാരാണ്, അവർക്ക് നല്ല സ്വത്തുക്കളുണ്ട്, നല്ല കോടീശ്വരാണ്. എനിക്ക് സ്വത്തുക്കളൊന്നുമില്ല, എനിക്ക് പൈസയോ ഒന്നും എൻ്റെ കയ്യിലില്ല, അതുകൊണ്ടാണ് അമ്മ എന്നോട് എപ്പോഴും കുറ്റം പറയുന്നത് എന്നൊക്കെ എനിക്കറിയാം. ആ സംസാരത്തിൽ തുടങ്ങിയത് അവസാനം ചെന്നെത്തിയത് രേവതിയുടെ താലിമാല സ്വർണം മേടിച്ചു വെച്ച സംസാരത്തിലായിരുന്നു. രവീന്ദ്രൻ പറയുന്നുണ്ട്, മോളെ ചന്ദ്രമതിയുടെ കയ്യിൽ നിന്ന് ഈ സ്വർണം മേടിക്ക്, ചന്ദ്രൻ ഈ സ്വർണം തിരിച്ചു കൊടുക്കുക എന്നൊക്കെ പറഞ്ഞു. പക്ഷേ എനിക്ക് എന്റെ സച്ചിയേട്ടൻ സ്വർണം വാങ്ങിച്ചു തരും എന്നാണ് രേവതി പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. എന്നാൽ ഇവരുടെ സംഭാഷണങ്ങൾ എല്ലാം കേട്ടുകൊണ്ട് വന്ന സച്ചിക്കും നല്ല സങ്കടം തോന്നി. രേവതി എത്രത്തോളം അപമാനിക്കുന്നത് കണ്ടപ്പോൾ സച്ചിക്ക് സങ്കടം തോന്നി. എന്നാൽ സച്ചിയുടെ മുന്നിൽ വെച്ച് തന്നെ രേവതി പറയുന്നുണ്ട്, എന്റെ സച്ചിയേട്ടൻ എനിക്ക് സ്വർണ്ണമാല മേടിച്ചു തരും, എന്റെ താലിമാല സച്ചിയേട്ടൻ വാങ്ങിച്ചു തരും, എനിക്ക് വേറെ ഒന്നും വേണ്ട, എന്റെ സച്ചിയേട്ടൻ അത്രത്തോളം എന്നെ സ്നേഹിക്കുന്നുണ്ട്, തിരിച്ച് ഞാനും സ്നേഹിക്കുന്നുണ്ട്. ഞാൻ ആ ഒരു സ്വർണം വാങ്ങിച്ചു കഴിഞ്ഞാൽ ഞാൻ ഒന്നുമില്ലാത്ത ആളായിപ്പോയും. എന്ത് പറഞ്ഞാൽ അമ്മയ്ക്കൊരു വിചാരമുണ്ട്, ഈ സ്വത്തുക്കളും പൈസയൊക്കെ ഉള്ള ആൾക്കാർക്കാണ് കുറച്ചുകൂടി ആത്മാഭിമാനം ഉള്ളത് എന്ന് അമ്മയ്ക്കൊരു ചിന്തയുണ്ട്. പക്ഷേ പൈസയൊന്നുമില്ലാത്ത ഞങ്ങളെ പോലെയുള്ള പാവപ്പെട്ടവർക്കും ആത്മാഭിമാനമുണ്ട് എന്ന് അമ്മ മനസ്സിലാക്കണം. അതുകൊണ്ട് ഞാൻ അമ്മയുടെ കയ്യിൽ നിന്നും സ്വർണം തിരിച്ചു വാങ്ങത്തില്ല എന്നും എന്റെ താലിമാല സച്ചേട്ടൻ എനിക്ക് പണിത് തരും, എനിക്ക് വാങ്ങിച്ചു തരും, ആ സച്ചേട്ടൻ വാങ്ങിച്ചു തരുന്ന താലിമാലയെ ഞാൻ കഴുത്തിൽ അണിയൂ, അല്ലാതെ ഞാൻ ഉപയോഗിക്കത്തില്ല എന്ന് രേവതി ഉറപ്പിച്ചു പറഞ്ഞു. ഇത് എന്നിട്ട് വേണമെങ്കിൽ ഇന്ന് തന്നെ സച്ചേട്ടൻ സ്വർണ്ണമാല എനിക്ക് വാങ്ങിച്ചു തരുമെന്ന് പറഞ്ഞപ്പോഴും ചന്ദ്രമതി കളിയാക്കി. ഓ പിന്നെ ഇവൻ സ്വർണ്ണക്കടയിലെ മുതലാളിയല്ലേ, പറയുമ്പോ പറയുമ്പോ പോയി ചെയിൻ എടുത്തുകൊണ്ട് നിന്റെ കഴുത്തിൽ അണിഞ്ഞു തരാ എന്നൊക്കെ പറഞ്ഞ് കുറ്റം പറഞ്ഞു, ഒരുപാട് കുറ്റം പറഞ്ഞു. അതെല്ലാം കേട്ട് സഹിച്ച് പുറത്ത് രേവതി ഒരുപാട് നേരം നിൽക്കുന്നുണ്ട്. പക്ഷേ വീണ്ടും വീണ്ടും കുറ്റം പറഞ്ഞപ്പോൾ രേവതിക്ക് സഹിച്ചില്ല. രേവതി വീണ്ടും തിരിച്ചു പറഞ്ഞു. അങ്ങനെ ചെറിയ സംസാരങ്ങളായി. എന്തായാലും സച്ചിയേട്ടൻ എനിക്ക് സ്വർണം വാങ്ങിച്ചു തരും, എനിക്ക് എന്റെ സച്ചിയേട്ടൻ എനിക്ക് വാങ്ങിച്ചു തരും എന്നുള്ളൊരു വിശ്വാസം രേവതിക്കുണ്ട്. എന്നാൽ ഈ ഒരു സംസാരങ്ങൾ കഴിഞ്ഞ് രേവതി സച്ചി നേരെ തന്റെ സ്റ്റാൻഡിലോട്ട് പോകുവാണ്. അപ്പോൾ ചന്ദ്രോദയത്തിൽ ഇങ്ങനെ ചെറിയ ചെറിയ പ്രശ്നങ്ങൾ നടക്കുമ്പോഴും സുധി വലിയൊരു ചതിയിലാണ്, വലിയൊരു ചതിയിലല്ല, വലിയൊരു കുരുക്കിലാണ് പെട്ടിരിക്കുന്നത്. ഈ ചതിയെങ്ങാനും ശ്രുതിയെങ്ങാനും അറിഞ്ഞു കഴിഞ്ഞാൽ പോട്ടെ, ശ്രുതി അറിയുന്നത് അവിടെ നിൽക്കട്ടെ, സച്ചിയെങ്ങാനും സുധി കാണിച്ച കള്ളത്തരം അറിഞ്ഞു കഴിഞ്ഞാൽ ഉറപ്പായിട്ടും സുധിയെ നല്ലതുപോലെ കളിയാക്കി കൊന്നുവെക്കും. അമ്മാതിരിയാണ്. കാരണം സുധി ഇപ്പോഴും ഒരു ഹോട്ടലിലാണ് ജോലി ചെയ്യുന്നത് എന്ന് പറയാൻ മടിച്ചിട്ട് താൻ വലിയൊരു കമ്പനിയിലെ ജോലിയാണ് ചെയ്യുന്നത് എന്നാണ് സുധി എല്ലാവരോടും പറഞ്ഞിരിക്കുന്നത്. അവിടെ സച്ചിയുടെ കാർ, സച്ചി ഡ്രൈവറാണെന്ന് പോലും പുച്ഛിച്ചുകൊണ്ടാണ് സുധി പറഞ്ഞത്. പക്ഷെ അങ്ങനെ പുച്ഛിച്ച സുധിക്ക് അവസാനം കിട്ടിയത് എത്രയൊക്കെ ഡിഗ്രി ഉണ്ടെങ്കിലും നമ്മൾ എക്സ്പീരിയൻസ് ഉണ്ടെങ്കിലേ ജോലി കിട്ടത്തുള്ളൂ. അത് സുധി തിരിച്ചറിഞ്ഞു. അങ്ങനെ ആ ഒരു ഹോട്ടലിൽ ജോലി ചെയ്യുവാണ്. അപ്പോൾ അവിടെ വെച്ച് തന്നെ പല കമ്പനികളിലും ഇന്റർവ്യൂവിന് വേണ്ടിയിട്ട് സുധി അപ്ലൈ ചെയ്തിട്ടുണ്ട്. ഏതെങ്കിലും കമ്പനിയിൽ ജോലി കിട്ടും എന്നുള്ളൊരു പ്രതീക്ഷയാണ്. അങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് കസ്റ്റമർ വന്നു എന്നൊക്കെ പറഞ്ഞിട്ട് സുധിയെ വിളിച്ച് കസ്റ്റമറിന്റെ അടുത്തേക്ക് പോകാനായിട്ട് പറഞ്ഞു വിട്ടത്. നേരെ സുധി പോയി, എന്നിട്ട് ഓർഡർ എടുത്തു. എന്തൊക്കെ ഭക്ഷണമാണ് വേണ്ടത്, എന്തൊക്കെ വേണമെന്നൊക്കെ കറക്റ്റായി ചോദിച്ചു. അപ്പൊ അവര് ഓരോ സാധനങ്ങൾ സുധി പറയുമ്പോഴും ഇവിടെ എന്താ സ്പെഷ്യൽ എന്ന് ചോദിച്ചു. എന്നാൽ ഗിനി ദോശയാണ് ഏറ്റവും കൂടുതൽ സ്പെഷ്യൽ എന്ന് പറഞ്ഞപ്പോൾ അങ്ങനെയാണെങ്കിൽ അത് തന്നെ എടുത്തോട്ടെ എന്ന് സുധിയോട് പറഞ്ഞു. ശരി, ഞാൻ ഇപ്പോൾ ഓർഡർ കൊണ്ടുവരാമെന്ന് പറഞ്ഞ് സുധി നേരെ കിച്ചണിലേക്ക് പോയി. കിച്ചണിൽ പോയിട്ട് പോയ അതേ സ്പീഡിൽ തിരിച്ചു വന്നിട്ട് പറഞ്ഞു, സാർ ഇവിടെ ഗിനി ദോശ ഇല്ല, ദോശ തീർന്നു പോയി, വേറെ എന്തെങ്കിലും ഓർഡർ പറയാമോ? ഇത് കേട്ട പാടെ തന്നെ അയാൾക്ക് ദേഷ്യം വന്നു. അവർക്ക് എന്തോ അത്യാവശ്യത്തിന് പോകാൻ വേണ്ടിയിട്ട് നിൽക്കുവാണ്. അപ്പൊ അവർക്ക് ദേഷ്യം വന്നിട്ട് പറഞ്ഞു, നിങ്ങളല്ലേ ആദ്യം പറഞ്ഞത് ഗിനി ദോശ ഉണ്ടെന്ന്, എന്നിട്ട് ആദ്യം പറഞ്ഞു ഉണ്ടെന്ന്, പിന്നെ പറഞ്ഞു ഇല്ലാന്ന്, നിങ്ങൾ എന്താ ആളെ കളിപ്പിക്കുവാണോ എന്ന് കസ്റ്റമർ ദേഷ്യപ്പെട്ടു. എന്നാൽ എടോ പോടോ എന്നൊക്കെ കസ്റ്റമർ പറയുന്നത് കേട്ടിട്ട് സുധിക്ക് ദേഷ്യം വന്നു. നിങ്ങൾ മാന്യമായിട്ട് സംസാരിക്കണം, എടോന്നോ പോടോന്നോ വിളിക്കാൻ പാടില്ല, മാന്യമായിട്ടുള്ള ഭാഷയിൽ സംസാരിക്കണമെന്ന് സുധി പറഞ്ഞു. അങ്ങനെ ഇത് കേട്ട പാടെ തന്നെ കസ്റ്റമറിന് ദേഷ്യം വന്നു. അത് ആരാണെങ്കിലും ഇപ്പോൾ ഇങ്ങനെ സംസാരിച്ചു കഴിഞ്ഞാൽ, അല്ലെങ്കിൽ അവിടെ ഭക്ഷണം കഴിക്കാൻ വരുമ്പോൾ ഇങ്ങനെ സംസാരിച്ചു കഴിഞ്ഞാൽ അവർക്ക് ദേഷ്യം വരത്തില്ലേ. അങ്ങനെ സുധിയോട് കയർത്ത് സംസാരിച്ചു, പ്രശ്നങ്ങളായി, വഴക്കായി. ഉടനെ തന്നെ അവിടുത്തെ ഓണർ വന്നിട്ട് അവരെ കസ്റ്റമറിനെ സമാധാനിപ്പിച്ചു. സുധിയെ അവിടുന്ന് മാറി നിൽക്കാൻ വേണ്ടിയിട്ട് പറഞ്ഞയച്ചു. എന്നിട്ട് അവർക്ക് കസ്റ്റമറിന്റെ കാര്യങ്ങളൊക്കെ നോക്കുവാണ്. ഈ സമയത്ത് സുധി ഭയങ്കര ടെൻഷനിലാണ്, ഇനി എന്ത് ചെയ്യും, ആ കസ്റ്റമർ തന്നെ എടോ പോടോ എന്നൊക്കെ വിളിച്ചതിന്റെ പേരിൽ സുധി ഭയങ്കരമായിട്ട് പ്രശ്നങ്ങൾ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ്, ദേഷ്യത്തിലാണ്. ഈ ദേഷ്യം കാണിച്ചുകൊണ്ടിരിക്കുന്നതിന്റെ ഇടയിലാണ്, ഈ ഒരു സംസാരത്തിന്റെ ഇടയിലാണ് നേരെ സുധി പോയി. സുധി ഇങ്ങനെ ടെൻഷൻ അടിച്ചിരിക്കുന്ന സമയത്ത് ശ്രുതി വിളിക്കുകയും എന്നിട്ട് കമ്പനിയിലെ ജോലി എങ്ങനെയുണ്ട് സുധി എന്നൊക്കെ പറഞ്ഞ് അവിടുത്തെ വിശേഷങ്ങൾ ചോദിച്ചു. എന്നാൽ സുധിക്കല്ലേ അറിയാവൂ, കമ്പനിയിലല്ല, താൻ AC റൂമിൽ ഫയൽ നോക്കിക്കൊണ്ടിരിക്കുകയല്ല ചെയ്യുന്നത്, ഇവിടെ വേർത്ത് കുളിച്ച കസ്റ്റമറിന്റെ ഭക്ഷണം എടുത്ത് കൊടുക്കുകയാണ് ചെയ്യുന്നത് എന്ന് സുധിക്കല്ലേ അറിയാവൂ. പക്ഷേ ശ്രുതി പറയുന്നതിനെല്ലാം, ഇല്ലെങ്കിൽ താൻ ഹോട്ടലിലാണ് ജോലി ചെയ്യുന്നതെന്ന് പറയാം, പക്ഷെ അതും മറച്ചു വെച്ചിട്ട് വീണ്ടും കള്ളങ്ങൾ പറഞ്ഞ് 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 രക്ഷപ്പെട്ടു. പക്ഷേ സുധിക്ക് അറിയത്തില്ല, ഒരു നാൾ കള്ളൻ പല നാൾ കള്ളൻ ഒരു നാൾ പിടിയിലെന്നതുപോലെ തന്നെ പല നാൾ സുധി ചെയ്ത തെറ്റുകൾ ഒരു നാൾ പിടിക്കപ്പെട്ടതുപോലെ തന്നെ ഈ ഒരു കള്ളവും ഒരു നാൾ പിടിക്കപ്പെടും എന്ന് സുധി മനസ്സിലാക്കുന്നില്ല. അങ്ങനെ അന്നത്തെ ദിവസവും കടന്നുപോയി. പക്ഷേ വീട്ടിൽ നടന്ന സംഭവങ്ങൾ സച്ചിക്ക് മറക്കാനായിട്ട് സാധിക്കുന്നതായിരുന്നില്ല. സച്ചി നേരെ സ്റ്റാൻഡിൽ വന്ന് സംസാരിക്കുന്നതിന്റെ ഇടയിൽ അവിടെ മഹേഷും എല്ലാം അവരെ ചിട്ടി എടുക്കുന്നുണ്ട്. അപ്പൊ മാസ ചിട്ടി എന്നും പറഞ്ഞ് വന്നു. ആ മാസത്തെ ചിട്ടി ആർക്കെങ്കിലും വേണോ? മഹേഷിന് കുറച്ച് കടങ്ങളും കാര്യങ്ങളും ഉണ്ട്, അത് തീർക്കാൻ വേണ്ടിയിട്ടും പിന്നെ ആന്റണിക്ക് പൈസ കൊടുക്കണം, അതൊക്കെ കൊടുക്കാൻ വേണ്ടിയിട്ടും മഹേഷ് ഇങ്ങനെ കാര്യങ്ങളൊക്കെ പറഞ്ഞ് ആ ചിട്ടി എടുക്കാമെന്നൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുന്ന സമയത്തായിരുന്നു സച്ചി വന്നത്. സച്ചി വന്ന പാടെ തന്നെ മാസച്ചിട്ടിയെ കുറിച്ച് ചോദിച്ചു. അപ്പോൾ മാസച്ചിട്ടി ആരെങ്കിലും എടുക്കുന്നുണ്ടോ എടുക്കുന്നുണ്ടോ എന്ന് സച്ചിയോട് സച്ചി ചോദിക്കുവാണ്. സാധാരണ സച്ചി ചിട്ടിക്ക് പൈസ അങ്ങോട്ട് കൊടുക്കുന്നതല്ലാതെ മാസച്ചിട്ടി എടുക്കാറില്ല. പക്ഷേ സച്ചി ഇങ്ങനെ ചോദിക്കണമെങ്കിൽ സച്ചിക്ക് പൈസയ്ക്ക് അത്യാവശ്യമായിരിക്കും എന്ന് മഹേഷിന് മനസ്സിലായി. അവർ കാര്യം തിരക്കിയപ്പോഴാണ് വീട്ടിലിങ്ങനെ നടക്കുന്ന സംഭവങ്ങളെയൊക്കെ പറ്റി പറഞ്ഞത്. അങ്ങനെയാണെങ്കിൽ ഒരു കാര്യം ചെയ്, നീ തന്നെ ഇന്നത്തെ മാസച്ചിട്ടി എടുത്തോ, എന്നിട്ട് നീ സ്വർണ്ണമാല മേടിച്ച് രേവതിക്ക് കൊണ്ട് ഇത് കൊടുക്ക്, അങ്ങനെ രേവതിക്ക് സന്തോഷമാവട്ടെ, ഞാൻ അടുത്ത മാസം എടുത്തോളാം എന്നൊക്കെ പറഞ്ഞപ്പോൾ ശരി. അങ്ങനെ മാസച്ചിട്ടി മേടിച്ചു, 70,000 രൂപ കിട്ടി. ആ 70,000 രൂപയും കൊണ്ട് സച്ചി നേരെ ഒരു ജ്വല്ലറിയിൽ പോയി തന്റെ ഭാര്യയ്ക്ക് വേണ്ടിയിട്ട്, രേവതിക്ക് വേണ്ടിയിട്ട് താലിമാല മേടിച്ചു, വീട്ടിലോട്ട് കൊണ്ടുപോവാണ്. അങ്ങനെ വീട്ടിൽ ചെന്ന പാടെ തന്നെ രവീന്ദ്രനെ വിളിച്ചു, ചന്ദ്രമതിയെ വിളിച്ചു, എല്ലാവരെയും വിളിച്ചു വരുത്തി. എന്നിട്ട് കാര്യങ്ങൾ പറയുന്നുണ്ട്. സ്വർണ്ണമാല കിട്ടിയ സന്തോഷം പറഞ്ഞില്ല, പക്ഷെ എല്ലാവരോടും പറയാനായിട്ട് ഇങ്ങനെ എല്ലാവരെയും കൂട്ടി ഒരു സഭ വിളിക്കുന്നത് പോലെ എല്ലാവരെയും വിളിച്ചു കൂട്ടി. എന്നിട്ട് പറയാനായിട്ട് തുടങ്ങുന്ന സമയത്തും രേവതിയെയും സച്ചിയെയും ചന്ദ്രമതി കളിയാക്കി. ഓ, ഇപ്പോ രേവതി മഞ്ഞച്ചരട് ഇട്ടിരിക്കുവാണെന്ന് അറിഞ്ഞിട്ട് മനസ്സിലാക്കിയിട്ട് നീ എന്നോട് കേണ അപേക്ഷിച്ച ആ സ്വർണം തിരിച്ചു മേടിക്കാനായിട്ടല്ലേ നീ വന്നത് എന്ന് ചന്ദ്രമതി കളിയാക്കി. എന്നാൽ ഞാൻ ഒറ്റ തന്തയ്ക്ക് പിറന്ന ആളാണ്, എന്റെ രവീന്ദ്രൻ എന്ന് പറയുന്ന ആളുടെ മകനാണ് ഞാൻ. അങ്ങനെയുള്ളപ്പോൾ നിങ്ങളുടെ ഒരു ഔദാര്യവും എനിക്ക് ആവശ്യമില്ല എന്ന് സച്ചി തീർത്തു പറഞ്ഞു. ഇനി എന്തൊക്കെയായിരിക്കും സംഭവിക്കുക? എന്തായാലും രേവതിയുടെ ആഗ്രഹം പോലെ തന്നെ സച്ചി രേവതിക്ക് മാല കൊടുക്കാൻ വേണ്ടിയിട്ട് പോകുവാണ്. ഇനി എന്തൊക്കെയായിരിക്കും സംഭവിക്കുക? ഇതിന്റെ മുന്നോടിയായിട്ട് ചന്ദ്രമതി എന്തൊക്കെ പ്രശ്നങ്ങൾ അവിടെ ഉണ്ടാക്കുമെന്ന് നമുക്ക് വരുന്ന എപ്പിസോഡുകളിൽ കാണാം. അതുവരേക്കും ബൈ.